Smart city കരാറിൽ സർക്കാരിന്റെ വീഴ്ച വ്യക്തമാക്കുന്ന വിവരാവകാശ റിപ്പോർട്ട് പുറത്ത്. പദ്ധതിക്ക് ക്ലോസിംഗ് തീയതി നിശ്ചയിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഈ രേഖയുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് രേഖയിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്ന് ടീകോമിന് നഷ്ടപരിഹാരം നൽകി ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വിമർശനമുയരുന്നതിനിടെയാണ് വീഴ്ച വ്യക്തമാക്കുന്ന കൂടുതൽ രേഖകൾ പുറത്തു വന്നിരിക്കുന്നത്. പദ്ധതി എന്ന് തീർപ്പാക്കണമെന്നുള്ളതിൽ തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് ഇതിൽ സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഒപ്പിട്ട പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ക്ലോസിംഗ് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല. ടീകോമിനെതിരെ സർക്കാരിന് മുന്നിലുള്ള നിയമവഴി സർക്കാർ തന്നെ അടച്ചു എന്ന് വേണം പറയാൻ. പദ്ധതിയിൽ ഒരു ഘട്ടത്തിലും സർക്കാർ മേൽനോട്ടവും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ രേഖയിൽ നിന്ന് മനസ്സിലാവുന്നത്. അഞ്ച് നടപടികൾ സർക്കാർ നൽകി പൂർത്തിയാക്കുന്ന ദിവസം മുതൽ പത്ത് വർഷത്തേക്ക് എന്നതാണ് കരാറിലെ വ്യവസ്ഥയെന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ ഇതൊന്നും സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. സെസ് അനുമതി ലഭ്യമാക്കിയതടക്കം കൃത്യസമയത്ത് നടപടികൾ പൂർത്തിയാക്കിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അതും രേഖയിലില്ല. രണ്ടായിരത്തി ഏഴിൽ വി എസ് സർക്കാരിന്റെ കാലത്താണ് കരാർ ഒപ്പുവെച്ചത്. പൊതുവിൽ ഒരു സർക്കാരും സ്വകാര്യ കമ്പനിയും തമ്മിൽ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്വകാര്യ കമ്പനി കരാറിൽ വീഴ്ച വരുത്തിയാൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് കരാറിൽ തന്നെ പറയും. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ കേരള സർക്കാർ ടീകോമുമായി ഒപ്പിട്ട കരാർ പ്രകാരം ഈ പദ്ധതി യാഥാർത്ഥ്യമാകാതെ പോയാൽ ടീകോമിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായാൽ എന്ത് നടപടിയെടുക്കണമെന്ന് പറയുന്നില്ല. പൊതുവിൽ ഒരു സർക്കാരും സ്വകാര്യ കമ്പനിയും തമ്മിൽ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്വകാര്യ കമ്പനി കരാർ വീഴ്ച വരുത്തിയാൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് കരാറിൽ തന്നെ പറയും. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ കേരള സർക്കാർ ടീകോമുമായി ഒപ്പിട്ട കരാർ പ്രകാരം ഈ പദ്ധതി യാഥാർത്ഥ്യമാകാതെ പോയാൽ ടീകോമിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായാൽ എന്ത് നടപടിയെടുക്കണമെന്ന് പറയുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഭാവനം ചെയ്യപ്പെട്ട പദ്ധതി പക്ഷേ നിലവിൽ വന്നതും കരാർ ഒപ്പിട്ടതും രണ്ടായിരത്തി ഏഴിൽ ഒപ്പിട്ട കരാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റദ്ദാക്കുന്നത്. അതും ഈ കരാറിൽ ഒപ്പിട്ട കമ്പനിയുടെ വീഴ്ച കൊണ്ട് മാത്രം നടപ്പിലാക്കാതെ പോയ ഒരു സാഹചര്യത്തിൽ. ഇപ്പോൾ ഇത് നിർത്തിപ്പോകാൻ അവർക്ക് അങ്ങോട്ട് പണം കൊടുക്കേണ്ട സാഹചര്യത്തിലാണ് സർക്കാർ ഉള്ളത്.